യു എ ഇയിൽ വർക്ക് ചെയ്യുന്നവരോടാണ്. നിങ്ങളുടെ തൊഴിലുടമയുമായിട്ടുള്ള എഗ്രിമെൻറ്റിൻ്റെ, അതായത് കരാറിൻ്റെ വിശദാംശങ്ങൾ എത്ര പേർക്കറിയാം? അത് എന്തിനാ അറിയുന്നത്? ഒരുപാട് കാര്യങ്ങളുണ്ട്. അറിയാത്തവർ ഈ വീഡിയോ കാണുക. നമസ്കാരം, Gulf Suresam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ്. മാനവ വിഭവശേഷി എമിറേറ്റ്സ് മന്ത്രാലയം തൊഴിൽ കരാറിൻ്റെ ഒരു പകർപ്പ് ലഭിക്കാൻ ഓരോ ജീവനക്കാരനും അർഹതയുണ്ടെങ്കിലും എല്ലായ്പ്പോഴും അതിൻ്റെ ഫിസിക്കൽ കോപ്പി നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം എന്നില്ല, അല്ലേ? എന്നാലേ അത് നമ്മുടെ ഫോണിൽ തന്നെ വളരെ എളുപ്പത്തിൽ ലഭ്യമാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് പറയാട്ടോ. പക്ഷെ അതിനു മുമ്പ് തൊഴിൽ കരാർ നമ്മളെന്തിനാ സൂക്ഷിക്കണേ, അതിൻ്റെ കാര്യങ്ങൾ പറയാം. ശമ്പളം, ആനുകൂല്യങ്ങൾ, ജോലി സമയം, ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ എന്നിവ ഉൾപ്പെടെ നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട വ്യവസ്ഥകളും ആനുകൂല്യങ്ങളും ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ ഇതിലൂടെ സാധിക്കും. തൊഴിലുടമയുമായിട്ട് തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ അതിന് നിയമപരമായ പരിഹാരം കാണണമെങ്കിലും നമ്മൾ പരസ്പരം അംഗീകരിച്ചിട്ടുള്ള ആ തൊഴിൽ കരാർ പരിശോധിച്ചാൽ മതിയാകും. കൂടാതെ നമ്മുടെ ജോലിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടായാലേ അത് തീർക്കാനും ഈ കരാറിന്റെ ഒരു പകർപ്പ് കൈവശമുള്ളത് നല്ലതല്ലേ? കൂടാതെ വായ്പകൾ, ബാങ്ക് അക്കൗണ്ട് എടുക്കൽ, അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുക്കൽ തുടങ്ങിയ നിയമ സാമ്പത്തിക കാര്യങ്ങൾക്കും ഈ തൊഴിൽ കരാർ അത്യാവശ്യമാണ്. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പിലൂടെയൊക്കെ സൗജന്യമായിട്ട് നമ്മുടെ തൊഴിൽ കരാർ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ഗൂഗിൾ ക്രോം എടുക്കുക. എന്നിട്ട് അതിൽ സെർച്ചിൽ മോഹ്റ യു എ എന്നുള്ള ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ റിസൾട്ട് തന്നെ കാണാം. കണ്ടോ? ആ സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇൻ്റർഫേസ് ഇതെങ്ങനെയാണ് വരിക. അതിൽ ലെഫ്റ്റ് സൈഡിലൊരു സംഭവം വരും. അത് ഡൺ എന്നുള്ളത് കൊടുക്കുക. താഴെ I accept എന്നുള്ളതും കൊടുക്കുക. അതിനുശേഷം മുകളിൽ വലതുവശത്ത് കാണുന്ന ഇൻറ്റു മാർക്കിൽ ക്ലോസ് ചെയ്യുക. എന്നിട്ട് ആ മൂന്ന് വരെയുണ്ടല്ലോ മെനു, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ സർവീസ് എന്നുള്ളത് കാണും. അതിൽ കണ്ടോ വ്യൂ അപ്രൂവ്ഡ് കോൺട്രാക്ട് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരും. അതിൽ search by E I D I number എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് താഴത്ത് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വ്യൂ my contract എന്നുണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺട്രാക്ട് ഡൗൺലോഡ് ആയിട്ട് വരും. ഇനി നിങ്ങൾ ആപ്പ് വഴിയെ നോക്കണമെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിലും ഐഫോണിൻ്റെ ആപ്പ് സ്റ്റോറിലും ദാ ഈ ആപ്പ് കാണും. അത് ഡൗൺലോഡ് ചെയ്യുക. ഈ വെബ്സൈറ്റിൻ്റെ ഇതേ ഓപ്ഷനിൽ തന്നെ പോയി നോക്കുക. ഇതിനെപ്പറ്റി അറിയാത്തവരിതൊന്ന് ചെയ്തു വെക്കൂ കേട്ടോ. ഓക്കെ, ഗൾഫ് സംബന്ധമായ ന്യൂസുകളും വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.